Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു ലോർഡാണ്, യജമാനനാണ് അല്ലെ? യേശു ക്രിസ്തു നമ്മുടെ രക്ഷകനാണ്, നമ്മളുടെ പ്രൊവൈഡർ ജഹോവ ജൈറയാണ്. അതെല്ലാം കറക്റ്റാണ്. പക്ഷെ യേശു ക്രിസ്തു രാജാവാണ്, യജമാനനാണ്. പലപ്പോഴും യേശുവിൻ്റെ എന്താ പറയുക, രാജാവ് എന്നുള്ള പദവി അല്ലെങ്കിൽ ലോർഡ്, യജമാനൻ എന്നുള്ള പദവി നമ്മൾക്ക് അങ്ങോട്ട് സ്വീകരിക്കാൻ അത്രയ്ക്ക് പറ്റാറില്ല. എന്താണ് ഞാനത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യേശുക്രിസ്തുവിനെ രാജാവായിട്ട് അല്ലെങ്കിൽ യജമാനനായിട്ട് ലോർഡായിട്ട് നമ്മൾ കരുതുമ്പോൾ നമ്മളുടെ ജീവിതത്തെ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ യേശു പറയുന്ന അനുസരിച്ചല്ലേ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. ചിലർക്കെങ്കിലും അത് അത്രയ്ക്ക് ഈസി ആയിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. യേശുക്രിസ്തു രക്ഷകനാണെന്ന് പറയുമ്പോൾ, പാപം ചെയ്തതിന് ശേഷം ചെന്നു കഴിയുമ്പോൾ ക്ഷമിക്കുന്ന രക്ഷകനാണെന്ന് പറയുമ്പോൾ അത് അങ്ങനെ ആയിരിക്കാൻ, അങ്ങനെ യേശുവിനെ കൺസിഡർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലെ? കാരണം നമ്മൾ മിക്കവാറും ആൾക്കാരും പാപം ചെയ്യുന്നവരാണ്. അവിടെ യേശുവിൻ്റെ മുമ്പിൽ പോയിട്ട് യേശു എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് യേശുക്രിസ്തുവിനുണ്ട്. യേശു ക്ഷമിക്കുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ കൺസിഡർ ചെയ്യാൻ, രക്ഷകനാണ് കൺസിഡർ ചെയ്യാൻ, അല്ലെ മെസ്സയ ആണെന്ന് കൺസിഡർ ചെയ്യാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. യേശുക്രിസ്തുവിന് പ്രൊവൈഡ് ജഹോവ ജായറ അല്ലെ, നമ്മുടെ ആവശ്യങ്ങൾ നടത്തിത്തരുന്നവനാണെന്ന് പറയാനും അത് അങ്ങനെ കൺസിഡർ ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുമില്ല ആർക്കും അല്ലെ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ഹീലറാണ്, നമ്മളെ സുഖപ്പെടുത്തുന്നവനാണ് എന്നും നമ്മൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ യജമാനനാണെന്ന് പറയാൻ അത് അത്ര എല്ലാവർക്കും അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല്, മലയാളത്തിൽ പറയുന്നത് എന്താ പറയുക, യേശുക്രിസ്തുവിനെ കർത്താവെന്ന് ഏറ്റു പറയും അല്ലെ. പക്ഷെ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പം ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ ഒക്കെ എന്നുള്ള ആ വേർഷനിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറയുന്നത്, നമ്മൾ നമ്മുടെ മൗത്ത് കൊണ്ട് Jesus ക്രൈസ്റ്റ് ലോർഡ് ആണ് എന്ന് പറയുകയും നമ്മുടെ മനസ്സിൽ യേശുവിനെ പിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചു നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത് പറയുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് KJVയിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, യേശുക്രിസ്തുവിനെ നമ്മൾ ലോർഡ് Jesus ഇനെ കൺഫസ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ അല്ലെ, നമ്മൾ രക്ഷിക്കപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവം യേശുക്രിസ്തു യജമാനനാണ്, നമ്മളുടെ യേശുക്രിസ്തു രാജാവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയും അതനുസരിച്ച് ജീവിക്കുകയും വേണം. അതാണ് പിതാവ് നമ്മൾ തന്നെ ആഗ്രഹിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇന്നത്തെ ടോപ്പിക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, സമയത്തിന് നന്ദി പറയുന്നു. അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ സ്നേഹവുമില്ല കർത്താവെ. അങ്ങ് ജീവിക്കുന്നവൻ കർത്താവെ, മരണത്തെയും പാതാളത്തെയും എല്ലാം തോൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ, എത്രയും പെട്ടെന്ന് വരുന്നവൻ കർത്താവെ, ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് നന്ദി പറയുന്നു പിതാവെ. അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു കർത്താവെ. യേശുവെ, അങ്ങ് രാജാവാകുന്നു, അങ്ങ് യജമാനാകുന്നു ഞങ്ങളുടെ. Thank you Jesus master. യേശു നാം തന്നെ ആമേൻ. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ യേശു നമ്മളുടെ ഷെപ്പേർഡാണ്, ആട്ടിടയനാണ് എന്ന് കൺസിഡർ ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനൊരു ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ, നമ്മൾ ഇങ്ങനെ സങ്കീർത്തനം 23-ലേക്ക് വരുമ്പോൾ സങ്കീർത്തനം 23 എല്ലാവർക്കും ബൈ ഹാർട്ടായിട്ട് അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ്. നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം പഠിപ്പിക്കുന്ന ഒരു സങ്കീർത്തനം അത്, അല്ലെ? അത് പഠിച്ചിരിക്കണം എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, ഇവിടെ സങ്കീർത്തനം 23-ൽ പറയുന്ന യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒരു മുട്ടും ഉണ്ടാവത്തില്ല. അത് നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന വാക്കുകളാണല്ലേ. യഹോവ എൻ്റെ ഇടയനാണ്, എനിക്ക് ഒരു മുട്ടും ഉണ്ടാകത്തില്ല. യഹോവ എൻ്റെ കപ്പ്, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയിക്കും, അല്ലെ? എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്താ പറയുക, കരുണയും നന്മയും എല്ലാം എന്നെ ഫോളോ ചെയ്യും. അതിലൊക്കെ എന്തേലും എന്താ പറയുക, അതിന് അത് മോശപ്പെട്ട കാര്യമാണോ? അല്ല, ഒരിക്കലുമല്ല. അങ്ങനെ തന്നെയാണ് നമുക്ക് നമ്മുടെ ആയുസ്സുകാലം മൊത്തം നന്മയും കരുണയും എല്ലാം ഫോളോ ചെയ്യും. നമ്മുടെ ശത്രുവിന്റെ മുമ്പിൽ വെച്ച് ശത്രുക്കൾ കാണിക്കുക, എന്താ പറയുക, നമുക്ക് വിരുന്നൊരുക്കം തന്നെ. ശത്രു എന്ന് പറയുമ്പോൾ ഈ നാട്ടില് നമ്മളെ കുറ്റവും കുറവും പറയുന്ന ആൾക്കാരെ പറ്റി ഗോസിപ്പം പറഞ്ഞ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നവരെ കാര്യത്തെ പറ്റിയല്ല പറയുന്നത്. നമുക്ക് പൊതുവായിട്ടുള്ള ശത്രുവുണ്ട് പിശാച്. അവന്റെ മുമ്പിൽ വെച്ച് നമുക്ക് വിരുന്നൊരുക്കുന്നത് നമ്മുടെ ദൈവം, അല്ലെ? അപ്പം അതൊക്കെ സത്യമല്ല, സത്യമായിട്ടുള്ള കാര്യം. പക്ഷെ അതിനൊക്കെ ഒരു പ്രീ റിക്വസിറ്റ് ആയിട്ട്, പ്രീ റിക്വസിറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, അതിനൊക്കെ എന്താ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് ദൈവം എന്താ പറയുക, ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് ദൈവം ഇതെല്ലാം നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു നമ്മുടെ ആട്ടിടയനാണെങ്കിൽ ആണ് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്, അല്ലെ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നമ്മളുടെ ഇടയനാണെങ്കിൽ, അവൻ നമ്മുടെ ഇടയനല്ല, നമ്മൾ തന്നെയാണ് നമ്മുടെ ഇടയന്മാരെങ്കിൽ, ഇടയൻ എന്ന് വെക്കുമ്പോ എന്താ പറയണേ, ആട്ടുംകുഞ്ഞുങ്ങള് ഇടയനെ ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. ആട്ടുംകുഞ്ഞുങ്ങൾക്ക് അവർക്ക് തോന്നുന്ന വഴി പോകാൻ പറ്റത്തില്ല. അങ്ങനെ തോന്നുന്ന വഴി പോകുന്ന ആട്ടുംകുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ പേര് പ്രോഡിഗൽ സൺസ് എന്ന് പറയും, അല്ലെ? തോന്നിവാസം നടക്കുന്നവര്. അങ്ങനെയുള്ളവരെ പറ്റിയല്ല യേശുവിന്റെ മക്കളെ പറ്റി യേശു വിചാരിച്ചിരിക്കുന്നത്. യേശുവാണ് ഇടയൻ, യേശുവാണ് ലീഡർ, യേശുവാണ് യജമാനൻ. ആട്ടുംകുഞ്ഞുങ്ങളായിട്ടുള്ള നമ്മൾ, അല്ലെ, യേശുവിനെ ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം സാധിക്കാൻ പറ്റുന്നത്. ഇവിടെ എന്താ പറയുക, ഡേവിഡാണ് ഇത് എഴുതിയിരിക്കുന്നത്. സങ്കീർത്തനം 23 എഴുതിയിരിക്കുന്ന ഡേവിഡിനാണ്, ഡേവിഡിന്റെ സങ്കീർത്തനമാണ്. ദൈവം ഡേവിഡ് വഴി എഴുതിയ കാര്യം. ദൈവം നമ്മളോട് പറഞ്ഞ ഇങ്ങനെയാണ്, യഹോവ എൻ്റെ ഇടയനാകുന്നു. ഡേവിഡ് വഴി പറയുന്ന കാര്യം, യഹോവ എൻ്റെ ഇടയനാകുന്നു, അല്ലെങ്കിൽ യേശു നമ്മുടെ ഇടയനാകുന്നു. യഹോവയും യേശുവും ഒന്ന് തന്നെയാണല്ലോ, അല്ലെ? ഓൾഡ് ടെസ്റ്റ്മെന്റിൽ യഹോവ എന്നുള്ള പേരിലാണ് ദൈവം അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ന്യൂ ടെസ്റ്റ്മെന്റ് യേശുവ, അതായത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ യേശു, അല്ലെ? ലോർഡ് is my salvation, ദൈവം എൻ്റെ രക്ഷയാകുന്നു. യേശുവ എന്നുള്ള പേരിന്റെ അർത്ഥം അതാണ്, ദൈവം എൻ്റെ രക്ഷയാണ്, Lord is my salvation. Old ടെസ്റ്റ്മെന്റിലെ യഹോവ തന്നെയാണ് ന്യൂ ടെസ്റ്റ്മെന്റിലെ Jesus ക്രൈസ്റ്റ്, റൈറ്റ്? അവരൊന്നാണല്ലോ, അവർക്ക് മാറ്റമൊന്നുമില്ല. അവർ മൂന്നൊന്നുമല്ല, മൂന്നൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ നടക്കുന്നു. അല്ല, ഒരു വർക്കിങ്ങിൽ മൂന്നാണെങ്കിൽ പോലും നമ്മൾക്ക് എക്സ്പ്രസ് യേശു ദൈവത്തിന്റെ എക്സ്പ്രസ് ഇമേജ് ആണ്, ദൈവത്തിന്റെ ഇമേജ് ആണ് അല്ലെ. നമ്മൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നമ്മളുടെ ഇമേജ് ആണ് നമ്മൾ കാണുന്നത്, കണ്ണാടി കാണുന്നില്ല. നമ്മുടെ പ്രതിരൂപം ആണ്, എന്താ പറയുക, നമ്മുടെ പ്രതിരൂപമല്ല, നമ്മുടെ പ്രതിബിംബം അല്ലാണ് നമ്മൾ കണ്ണാടി കാണുന്നത്, ഇമേജ് ആണ് കാണുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് യേശു എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഇമേജ് ആണ് അല്ലെ. അപ്പൊ അവര് ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ പറയാണ്, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകത്തില്ല. എന്റെ യഹോവ എന്റെ ഇടയനായതുകൊണ്ട് അല്ലെ, എന്റെ ഇടയനാകുന്നു, അതുകൊണ്ടാണ് എനിക്കൊന്നിനും മുട്ടുണ്ടാകാതിരിക്കുന്നത്. ഞാൻ അവനെ ഫോളോ ചെയ്യുന്നു അല്ലെ. അവൻ എന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകുന്നു, അവിടെ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു. ഞാൻ അവനെ ഫോളോ ചെയ്യുവാണ്, ഞാനവിടെ ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ അല്ലെ. അവിടെ കയറി എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഈ പച്ചയായ പുൽത്തട തകിടല്ല എനിക്ക് വേണ്ടത്, ഇത് അത്ര ടേസ്റ്റുള്ള പുല്ലല്ല, എനിക്ക് വേറെ ബ്രാൻഡ് മതി എന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല അല്ലെ. അങ്ങനെ പോകുന്നവരാണ് മിക്കവാറും നമ്മുടെ ഇടയ്ക്ക് ഉള്ളവർ അല്ലെ. ദൈവം പറയുന്നത് ഒരു കാര്യം, പ്രവർത്തിക്കുന്നത് വേറൊരു കാര്യം. അതല്ല ദൈവം നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഇഷ്ടപ്രകാരത്തിൽ നടക്കുമ്പോൾ, നമ്മളുടെ ഇഷ്ടത്തിന് പ്രകാരം നമ്മൾ തന്നെ നമ്മുടെ shepherd ആകുമ്പോൾ, നമ്മൾ തന്നെ ഇടയനാകുമ്പോൾ, ലോഡാകുമ്പോൾ, ദൈവത്തിനവിടെ ഒരു വാക്കില്ല, നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അങ്ങനെയാകുമ്പോൾ നമ്മൾ നമ്മുടെ തോന്നുന്ന രീതിയിൽ പോകും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ചാടും. ചാടിക്കഴിയുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ കപ്പ് എന്തുകൊണ്ട് ഓവർഫ്ലോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് വല്ല കാര്യം ഉണ്ടോ? നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം ഏതാ, നമുക്ക് യേശുവിൻ്റെ ലോർഡ്ഷിപ്പ് അനുസരിക്കാൻ, ദൈവം പറയുന്ന കേട്ട് അനുസരിക്കാൻ മിക്കവാറും ആൾക്കാർക്ക് പറ്റാതെ വരുന്ന ഒരു കാര്യമാണ് അല്ലെ. ഇവിടെ പറഞ്ഞിരിക്കുക, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതയിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടന്നാലും ഒരു അനർത്ഥവും ഭയപ്പെടുക, നീ എൻ്റെ കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. അവനെൻ്റെ ഷെപ്പേർഡായിരിക്കുമ്പോൾ, അവനെൻ്റെ ഇടയനായിരിക്കുമ്പോൾ അവൻ ഇതെല്ലാം എനിക്ക് വേണ്ടി ചെയ്തു തരുന്നു. ഈ ലോകത്തിൽ എത്രമാത്രം കാര്യം എനിക്ക് ആവശ്യമുണ്ടെന്നുള്ള കാര്യം അവനറിയാം. എൻ്റെ shepherd, എൻ്റെ ആട്ടിടയൻ അറിയാം അല്ലെ. എനിക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമുണ്ട്, എനിക്ക് പാർപ്പിടത്തിന്റെ ആവശ്യമുണ്ട്, എനിക്ക് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട് അല്ലെ, എൻ്റെ വീടിന്റെ ലോൺ അടച്ചു തീർക്കേണ്ട ആവശ്യമുണ്ട്. അതെൻ്റെ ഷെപ്പേർഡിന്, എൻ്റെ ആട്ടിടയന് അറിയാം. അവനത് ചെയ്തു തരുക തന്നെ ചെയ്യും. എനിക്ക് ഒരു ശത്രു ഉണ്ടെന്നുള്ള കാര്യം അറിയാം. ആ ശത്രു ഒരിക്കൽ എൻ്റെ എന്താ പറയുക, കാരണവന്മാരുടെ മുമ്പിൽ അവനൊരു ഫലവുമായിട്ട് വന്ന് എൻ്റെ കാരണവന്മാര് അത് കടിച്ച് തിന്നിട്ട് അവരും പാപികളായി പോയി, എന്നെയും അവർ പാപികളാക്കി. പക്ഷെ ഇന്ന് അവൻ എനിക്ക് വേണ്ടി ഒരു ടേബിൾ ഒരുക്കുക തന്നെ ചെയ്യുക, അതേ ശത്രുവിന്റെ മുമ്പിൽ വെച്ച്. അതും അവൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം അവനാണ് എൻ്റെ ആട്ടിടയൻ. ഞാൻ അവനെ ഫോളോ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ആട്ടിടയനാകാൻ ശ്രമിക്കുന്നില്ല, ഞാൻ എൻ്റെ യജമാനാകാൻ ശ്രമിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിന് യാതൊരു വിധത്തിലുള്ള വിലയുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ കൂടെ നടക്കുകയാണെങ്കിൽ എൻ്റെ കാരണവന്മാർ, എൻ്റെ ആൻസിസ്റ്റേഴ്സ് നേരത്തെ ചെയ്ത പോലെ അല്ലെ, ഞാനും ആയിപ്പോകും, ഞാനും പിന്നെ പാപത്തിലായി പോകും. അങ്ങനെ ആകരുത് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്, ഇനി ഇംഗ്ലീഷ് വേർഷനിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലയാളം വേർഷനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇംഗ്ലീഷ് വേർഷനിലേക്ക് പോകുമ്പോൾ അവിടെയെല്ലാം പറഞ്ഞിരിക്കുന്ന ദൈവം എന്താണ് ചെയ്യുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത് അല്ലെ. അവൻ നമ്മളെ എന്താ പറയണേ, നമ്മുടെ ആത്മാവിനെ അവൻ നേരെ റീസ്റ്റോർ ചെയ്യുന്നു. അവൻ നമ്മളെ എന്താ പറയുക, റൈച്ചസ് ആയിട്ടുള്ള വഴിയിൽ കൂടെ നടത്തുന്നു. എല്ലാം യേശു ചെയ്യുന്ന കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അവനാണ് ലീഡർ, അവനാണ് ലോർഡ്, അവനാണ് എന്താ പറയുക നമ്മുടെ shepherd എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഷെപ്പേർഡിനെ നമ്മൾ അനുഗമിക്കുക, അല്ലാതെ നമ്മുടേതായിട്ടുള്ള കാര്യത്തിന് നമ്മൾ എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്, എനിക്ക് ഈ രീതിയിലാണ് വേണ്ടത്, ഞാൻ റെഡിയല്ല സബ്മിറ്റ് ചെയ്യാൻ, എനിക്ക് തൈത്ത് കൊടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഓഫറിങ് ഇടാൻ താല്പര്യമില്ല, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് എൻ്റെ മാരേജിൻ്റെ ലോഡായിട്ട് എൻ്റെ മാരേജിൻ്റെ ഷെപ്പേർഡായിട്ട് എൻ്റെ യേശു ക്രിസ്തുവിന് വെക്കാൻ താല്പര്യമില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടെന്നേ. അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജീവിതം മുമ്പോട്ട് എന്താ പറയുക സുഖവുമായിട്ട് പോകണമെന്നില്ല അല്ലേ. ഇനി പോയാൽ പോലും അവിടെ സ്വർഗത്തിന്റെ രാജ്യത്ത് എത്തണമെന്നില്ല അല്ലേ. അതാണ് പറയുന്നത്, യേശു ക്രിസ്തുവിനെ നമ്മൾ രക്ഷകനായിട്ട് തന്നെ കരുതിയാൽ പോരല്ല. നമ്മൾ പാപം ചെയ്തിട്ട് ചെന്ന് വെറുതെ ദൈവത്തിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് ദൈവമേ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഓ യേശു അങ്ങ് ക്ഷമിച്ചോളൂല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റേണ്ട ഒരുപാട് കാലം കഴിഞ്ഞിരിക്കും അല്ലെ. അവൻ എൻ്റെ യജമാനനാണ്, അവനെൻ്റെ യജമാനനാണ്, എനിക്ക് അവനെ അനുസരിച്ചേ പറ്റത്തുള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് എഫേസ്യർ ലേഖനത്തിന്റെ 5-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ദൈവം ഇങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, അനുകരിക്കുക, ദൈവത്തെ അനുകരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ അനുകരിക്കാൻ പറയുമ്പോൾ ദൈവം സ്പിരിറ്റാണ്. നമുക്ക് ദൈവത്തെ സ്പിരിറ്റ് ആയിരിക്കും, ദൈവത്തെ നമുക്ക് അനുകരിക്കാൻ അറിയത്തില്ല. എന്താ സ്പിരിറ്റ് നമുക്ക് അറിയത്തില്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതിനു വേണ്ടിയാണ് യേശുക്രിസ്തു മനുഷ്യന്റെ രൂപത്തിൽ ഈ ലോകത്തിലേക്ക് വന്നത് അല്ലെ. മനുഷ്യന്റെ രൂപത്തിൽ ദൈവത്തിന്റെ ഇമേജാണ് യേശുക്രിസ്തു, എക്സ്പ്രസ് ഇമേജാണ്, ദൈവത്തിന്റെ പരിശുദ്ധിയാണ് യേശുക്രിസ്തു, ദൈവത്തിന്റെ സ്നേഹമാണ് യേശുക്രിസ്തു അല്ലെ. നമ്മൾക്ക് വേണ്ടി എക്സ്പ്രസ് ചെയ്തിരിക്കുകയാണ് ദൈവം, തന്നെ തന്നെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ രൂപത്തിൽ. അപ്പൊ പറഞ്ഞിരിക്കുന്നത്, ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ അനുകരിക്കുക. യേശുക്രിസ്തു എങ്ങനെയായിരുന്നു ഈ ലോകത്തുണ്ടായിരുന്ന സമയത്ത്, മനുഷ്യന്റെ രൂപത്തിലുണ്ടായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അല്ലെ. പിതാവ് പറഞ്ഞ വാക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല അല്ലെ. പിതാവിന്റെ ഇഷ്ടം നടപ്പാക്കാൻ വേണ്ടി മാത്രം വന്ന ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. അങ്ങനെ ആയിരിക്കട്ടെ നമ്മൾ അല്ലെ. നമ്മളുടെ ഇടയിൽ ദുർനടപ്പോ യാതൊരു വിധത്തിലുള്ള അശുദ്ധിയോ എന്താ പറയുക അത്യാഗ്രഹമോ അങ്ങനെ ഒന്നും കാണരുത് ദൈവം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ മാരേജിനെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കണമെന്ന് ദൈവം പറഞ്ഞിരിക്കുമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ താല്പര്യപ്രകാരം ജീവിക്കണം എന്ന് ദൈവം പറഞ്ഞിരിക്കുക. ഹസ്ബൻഡിനോട് പറയുന്നു വൈഫിനെ സ്നേഹിക്കണം, വൈഫിനോട് പറയുന്നു ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ റെസ്പെക്ട് ചെയ്യണം, സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണം, അല്ലെ? കുഞ്ഞുങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ അനുസരിക്കണം, ദൈവത്തിന്റെ വഴിയെ കൂടെ നടക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അങ്ങനെയാകുമ്പോ അങ്ങനെ നടക്കാത്തവരാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പിശാചിന് വാതിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുക നമ്മൾ ചെയ്യുന്നത്. അവൻ യേശുക്രിസ്തു നമ്മുടെ യജമാനനാണ്, നമ്മുടെ ലോർഡാണ്. അതും മനസ്സിലാക്കുക. പിതാവ് അതാണ് നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. യേശുവിനെ പോലെ നമ്മളെ ആക്കി തീർക്കുക, അതാണ് പിതാവിന്റെ ആഗ്രഹം. അങ്ങനെ അല്ലാത്തൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ, അല്ലെ, നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരമുള്ള ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ, if he is not our shepherd, Jesus Christ അല്ല നമ്മുടെ shepherd എങ്കിൽ, നമ്മൾ ഒരു കാര്യം എന്നും മനസ്സിലാക്കുക, സ്വർഗത്തിലെത്തിപ്പെടണമെന്നില്ല നമ്മൾ, അല്ലെ? നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നടന്നൊരു ജീവൻ നടന്നിട്ട് അവസാനം എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോ ദൈവം ക്ഷമിക്കും, ക്ഷമിക്കാതിരിക്കത്തില്ല. പക്ഷെ അങ്ങനെയല്ല, ആ ക്ഷമ പോലും ചോദിക്കത്തില്ലെങ്കിൽ എത്തിപ്പെടുക പോലുമില്ല, അല്ലെ? അപ്പോ എന്താ പറയാ, സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇരിക്കാൻ വേണ്ടിയുള്ളവരല്ല നമ്മൾ, അല്ലെ? യേശുവിനെ പോലെ ആയിത്തീരാനുള്ളവരാണ്. യേശുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ് പിതാവിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം. അങ്ങനെ തന്നെ ആകട്ടെ. യേശു എങ്ങനെയായിരിക്കുന്നു അതുപോലെ നമ്മൾ ആകട്ടെ. അവനാകട്ടെ നമ്മുടെ രക്ഷകൻ, അവനാകട്ടെ നമ്മുടെ ലോർഡ്, അല്ലെ? അതിനെ പറ്റിയാണ് എനിക്ക് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങനെ പോലെ ഒരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹവുമില്ല കർത്താവെ. Thank you Jesus master. Hallelujah Father God. നന്ദി പിതാ കർത്താവേ, ഞങ്ങളുടെ യജമാനായിരിക്കുന്നതായിട്ട് നന്ദി, ഞങ്ങളെ പച്ചയായ പുൽത്തകിടികളിലേക്ക് നയിക്കുന്നതായിട്ട് നന്ദി കർത്താവ് Lord Father God. Thank you Jesus master Father God. എന്നും അങ്ങനെ ഫോളോ ചെയ്യാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു. അല്ലെ ഞങ്ങളെ തന്നെ ഫോളോ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരിക്കൽ പോലും ഒരു മനസ്സുണ്ടാകാതിരിക്കട്ടെ കർത്താവേ. Thank you Jesus master, Jesus name. കേട്ടെന്നെ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.